അള്ളാഹുവിന്റെ ഹബീബിനു സമാനമായ മുഅ്ജിസത്ത് വേറെയില്ല. ആ ഹബീബിന്റെ മുഅ്ജിസത്തുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആ മുഅ്ജിസത്ത് നിലനിൽക്കുമെന്ന് പറയാനാണ് വരക്കൽ തങ്ങൾ പാപ സമസ്തയുണ്ടാക്കിയത്. അത് തന്നെയാണ് താജുൽ ഉലമയും ഖമറുൽ ഉലമയും നേതൃത്വം കൊടുക്കുന്ന, പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും നേതൃത്വം കൊടുക്കുന്ന ആലിമീങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഅ്ജിസത്ത് ഒരിക്കലും നശിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഅ്ജിസത്തുണ്ട്. ആ മുഅ്ജിസത്തുള്ളത് കൊണ്ടാണ് നമ്മൾ അവിടുത്തെ റൗളയിൽ ചെന്ന് ഇസ്തിഗാസ നടത്തുന്നത്. ആ മുഅ്ജിസത്തിന്റെ ബലത്തിലാണ് അവിടുന്ന് രോഗം ശിഫയാക്കി തരുന്നത്, അവിടുന്ന് മഴ വർഷിപ്പിച്ചു തന്നത്, അവിടുന്ന് മറ്റ് ഹെൽപ്പുകൾ ചെയ്തു തന്നത്. വഫാത്തിന്റെ ശേഷവും അവിടുത്തെ മുഅ്ജിസത്ത് നിലനിൽക്കുന്നത് കൊണ്ടാണ്.
ഇത് നമ്മൾ വയലറിയുമ്പോ ഒരു വഹാബി പറയണം, ഇന്റെ കുട്ടിക്ക് തീരെ സോക്കടാ, എന്റെ കുട്ടിന്റെ ടിക്കറ്റും പാസ്പോർട്ടും നിങ്ങളെ ടിക്കറ്റും ഞാൻ തരാം, റൗളി കൊണ്ട് എന്റെ കുട്ടിനെ ഒന്ന് ഇസ്തിഗാസ നടത്തി രോഗം ശിഫിയാക്കി കൊണ്ടെന്നാ ഞാൻ സുന്നിയായിക്കോളാ എന്ന് സുന്നത്തി ജമാഅത്തിലേക്ക് വരാൻ ഒരു വെല്ലുവിളിയായി ഈ മുഅ്ജിസത്തിനെ ഒരു മൗലവി ചോദിച്ചാൽ
വെല്ലുവിളിയായി ഏറ്റെടുക്കാനുള്ള നിലക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഅ്ജിസത്തുകളിൽ ഒന്നേ ബാക്കിയുള്ളൂ, അത് പരിശുദ്ധ ഖുർആനാണ്. ഫഅ്തൂ ബിസൂറത്തിൻ മിസ്ലിഹി. അതുകൊണ്ട് തന്നെ ആ ഖുർആൻ കൊണ്ട് നമുക്ക് വെല്ലുവിളിക്കാം, ആ ഖുർആൻ കൊണ്ട് നമുക്ക് വെല്ലുവിളി ഏറ്റെടുക്കാം. ആ ഖുർആൻ കൊണ്ടുള്ള വെല്ലുവിളിയിൽ പരാജയപ്പെട്ടാൽ ബാക്കിയുള്ളതെല്ലാം പരാജയം തന്നെയാണ് ശത്രുക്കളുടേത്. എന്നാൽ നമ്മൾ ആ വെല്ലുവിളി വിജയിപ്പിച്ചെടുക്കും, വിജയിപ്പിച്ചെടുത്തിട്ടുണ്ട്. വിജയിപ്പിച്ചെടുത്താൽ ബാക്കിയൊക്കെ വിജയത്തിലാണ്. എന്നാൽ സഹോദരന്മാരെ, ഇതല്ലേ സമസ്തയുടെ ആലിമീങ്ങൾ പറഞ്ഞത്? അത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദും പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഅ്ജിസത്തുകൾ നിലനിൽക്കുന്നതാണ്. പക്ഷേ ആ മുഅ്ജിസത്തുകൾ വെച്ചുകൊണ്ട് കത്തിച്ചു പരീക്ഷിക്കുക, നെതല് നോക്കി പരീക്ഷിക്കുക, അതേ റൗളയിൽ പോയി ഇസ്തിഗാസ നടത്തി പരീക്ഷിക്കുക, അതേ ഖുർആനിന്റെ പവറൊന്ന് ഉറക്കെഴുതി കുടിച്ച് രോഗം മാറ്റുമെന്ന് വെല്ലുവിളിക്കുക. ഈ നിലക്ക് വെല്ലുവിളിക്കാൻ പറ്റിയ മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആനുള്ളൂ.